Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ കോഴിമക്കളും അതുപോലെ പൂച്ചയും പിന്നെ കുറച്ച് കൃഷിക്കാര്യങ്ങളും അങ്ങനെ സാധാരണ വീട്ടമ്മമാരുടെ ലൈഫൊക്കെയാണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ചെറുപയർ കറി, അതുപോലെ തന്നെ കായത്തൊണ്ടും മുതിരയും കൂടിയിട്ടുള്ളൊരു ഉപ്പേരി, പിന്നെ ഒരു മോര് കറി, നേന്ത്രക്കായ ഇട്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപയർ കറി ഇതാ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മുത്തിനും ചിഞ്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുട്ടിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ പയർ കറി ഉണ്ടാക്കിയത്. പിന്നെ അത് മാത്രമല്ല, ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒന്നാണല്ലോ ചെറുപയർ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ഞാൻ ചെടികളുടെ ഇടയിലൂടെ കുറച്ച് നേരമൊക്കെ നിൽക്കും കേട്ടോ. ഇന്ന് അങ്ങനെയൊന്നും നിൽക്കാതെ പെട്ടെന്ന് തന്നെ വേഗം കറികളൊക്കെ വെച്ച് ആ ഒരു ജോലിയും കൂടി കഴിഞ്ഞിട്ടാണ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ല വെയിൽ ഉദിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴക്കാലമാണെന്ന് തോന്നില്ല, അതുപോലത്തെ ഒരു ഉഷാറൻ ദിവസമായിട്ടാണ് കണ്ടപ്പോൾ തന്നെ തോന്നിയത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് പറമ്പിലാണെങ്കിൽ നിറയെ പുല്ല് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും കേട്ടോ, ഇവിടെ ആരും ഒന്നിനും കൊണ്ടുവന്ന് കെട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ആ വിചാരത്തിന് ഇതാ ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു പശുവിനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിലൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ഞാൻ ഈ ടൈലിലൊക്കെ കുമ്മായം അങ്ങോട്ട് വാരി വെതറി അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഇനി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ആ പശുവിനെ അവിടെ നിന്ന് അവർ കെട്ടിയിരിക്കുന്നത് അഴിച്ചു മാറ്റി കൊണ്ടുപോയപ്പോൾ ഓടി അവിടെ ചെന്ന് കയ്യിൽ കിട്ടിയ കുറച്ച് ചാണകവും കൊണ്ട് അങ്ങോട്ട് വന്ന് നമ്മുടെ പച്ചമുളകും തൈക്കും അതുപോലെ തന്നെ വേപ്പിന് അങ്ങനെ വെണ്ടത്തൈക്ക് ഇതിനൊക്കെ നമ്മൾ കുറച്ചാണ് കിട്ടിയത് കേട്ടോ. ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഞാൻ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം കുറച്ച് മണ്ണങ്ങോട്ട് വെട്ടി കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞി കൈക്കോട്ട് വെച്ചിട്ട് ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴയ്ക്കൊന്നല്ലല്ലോ നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ഈ പച്ചമുളകും തൈക്കൊക്കെ അല്ലേ. അപ്പോൾ അതിനൊക്കെ ഈ കുഞ്ഞി കൈക്കോട്ട് ധാരാളമാണ്. കുറച്ച് ദിവസം കൂടി ആ പശുവിനെ ആ പറമ്പിൽ കൊണ്ട് നിർത്തുകയാണെങ്കിൽ എൻ്റെ പച്ചക്കറി ചെടികൾക്കുള്ള വളമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ദിവസവും രണ്ട് പശുവിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടും. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ഈ ചാണകമൊക്കെ എടുത്തുകൊണ്ട് വരാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പുല്ല് ഇത്രേനായിട്ടും ആദ്യമായിട്ട് ഇന്നാണ് കേട്ടോ കൊണ്ടുവന്ന് കെട്ടിയത്. അതാണെങ്കിൽ കുറച്ച് ചാണകമാണ് ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അതിലും ഒരു സങ്കടം തോന്നി കേട്ടോ. അപ്പോൾ ഇനി നാളെയൊക്കെ കെട്ടാണെങ്കിൽ നമ്മ നമ്മുടെ മത്തനും കുമ്പളത്തിനും ഒക്കെ ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കേട്ടിട്ട് ഇവിടെ മക്കളൊക്കെ ചിരിക്കുകയായിരുന്നു കേട്ടോ, അമ്മ അതും നോക്കിയിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആട്ടിൻ കാഷ്ടമൊക്കെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമ്മൾ. എന്നാലും ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഇങ്ങനെ ചെടി നല്ല രീതിക്ക് വളർന്ന് അങ്ങോട്ട് പന്തലിച്ച് നിൽക്കൂട്ടാ. അപ്പോൾ ഈ പച്ചമുളകും തൈയൊക്കെ കണ്ടിട്ടില്ലേ, പത്ത് നാൽപ്പത് പച്ചമുളകൊക്കെ ഒരെണ്ണത്തുമ്പോൾ തന്നെ ഉണ്ടാവും. ഒരു തൈമ തന്നെ ഉണ്ടാവണമെങ്കിൽ ആ തൈക്ക് നല്ല വലിപ്പം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചാണകമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ ചെടി അങ്ങോട്ട് വളർന്ന് അങ്ങോട്ട് പന്തലിച്ച് നിൽക്കൂട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ചാണകം തന്നെ കിട്ടുകയാണെങ്കിൽ എന്നുള്ളൊരു ഇത് തോന്നുന്നത്. നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയൊക്കെയാണ് കിട്ടുക, നല്ല പോലെ ഉണങ്ങിയിട്ടുള്ള പൊടിയൊക്കെയാണ് കിട്ടുക കേട്ടോ. പക്ഷേ ഈ മഴക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നേരിട്ട് അപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേനൽക്കാലത്ത് അല്ലെങ്കിൽ മഴയില്ലാത്ത ദിവസമൊക്കെ നമ്മൾ വിറകടുപ്പിൽ കത്തിക്കുമല്ലോ, അപ്പോൾ ആ കിട്ടുന്ന ചാരമൊക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചാരത്തിന് ചില സ്ഥലത്ത് വെണ്ണീർന്നൊക്കെയാണ് പറയുക കേട്ടോ. എൻ്റെ അമ്മ വെണ്ണീർന്നാണ് പറയുക, പക്ഷെ ഞാൻ എപ്പോഴും ചാരം ചാരം എന്ന് തന്നെയാണ് പറയുക കേട്ടോ. അപ്പോൾ ഈ ചാരവും നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. പയറിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പയർ ചെടിയൊക്കെ നല്ല രീതിക്ക് പന്തലിച്ച് വരാനായിട്ട് ചാരം കൊണ്ട് പറ്റും. അപ്പോൾ ഞാനാണെങ്കിൽ കുറേ പയർ വിത്തൊക്കെ ഇട്ടും കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് ഗ്രോ ബാഗുകളിൽ അത് വളർന്ന് ഒരു ആറില പരുവായപ്പോൾ നമ്മുടെ കോഴിമക്കൾ കൊത്തി തിന്നതാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അല്ല, മഴ പെയ്തപ്പോൾ അതങ്ങനെ തന്നെ ചെരിഞ്ഞ് വീണങ്ങോട്ട് പോയി കിടന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും പറിച്ച് നേരെ കുഴിച്ചിട്ടിട്ടും അത് ശരിയായില്ല കേട്ടോ. അപ്പോൾ ദാ മണ്ണൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ദാ ചെടികളൊക്കെ എന്നോട് നന്ദി പറയാണ് തലയാട്ടിക്കൊണ്ട് കേട്ടോ. അതുപോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വേപ്പിനാണെങ്കിൽ ആകെ കേട് പിടിച്ചിട്ട് കണ്ടാൽ തന്നെ നമുക്കൊരു സുഖം തോന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചൊഴിച്ച് ദാ വേപ്പ് പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. എൻ്റെ കൂട്ടുകാരുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പഠിച്ചത്. എന്ത് ചെയ്തിട്ടാണ് ഈ കറിവേപ്പിനെ നല്ല രീതിക്ക് കൊണ്ടുവരാമെന്നുള്ളതൊക്കെ കൂട്ടുകാർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്ന അവരുടെ നിന്നാണ് ഞാനതൊക്കെ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം നമുക്കതുപോലെ ചെയ്ത് നോക്കിയിട്ട് ശരിയാവുന്നാവുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. വെയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വീട്ടമ്മമാരും ഇതുപോലെയൊക്കെ ആയിരിക്കും. ദാ പുതപ്പും കാര്യങ്ങളൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ നമ്മൾ മെഷീനിലിട്ട്. എന്നാലും അതൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ആ വെയിൽ പോകുന്നതിന് മുൻപ് അങ്ങോട്ട് ചെയ്യാനായിട്ട് നോക്കുമല്ലോ. അപ്പോൾ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ നമ്മുടെ കോഴിമക്കൾക്ക്. അപ്പോൾ കോഴിമക്കളുടെ പേരിനെ കുറിച്ച് മിക്കവരും കമൻറ്റൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള പേരുകൾ നല്ല ഇഷ്ടമായിട്ട് വിളിക്കാനും കേൾക്കാനും ഇഷ്ടം തോന്നുന്ന പേരുകളാണ് കേട്ടോ ഞാൻ കോഴിമക്കൾക്കായാലും പൂച്ചയ്ക്കൊക്കെ ആയാലും ഇടുന്നത്. ഓണത്തിനുള്ള പച്ചക്കറികൾ തൈകൾ വെക്കാൻ വേണ്ടിയിട്ട് ദാ ഞാൻ ചെയ്യുന്നത് നമ്മുടെ വൈറ്റ് ഗ്രോ ബാഗുകളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിരത്താണ് കേട്ടോ. മണ്ണൊക്കെ ഒന്ന് റെഡിക്കാക്കി ഇന്നത്തെ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് നല്ല രീതിക്ക് ആവട്ടെ. അതിന് ശേഷം നമുക്ക് അതിൽ പച്ചക്കറി തൈകൾ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ഗ്രോ ബാഗ് ഇവിടെ എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് ഓരോരോ സ്ഥലങ്ങളിലിരിക്കുന്നുണ്ടായിരുന്ന ഗ്രോ ബാഗുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് ഞാൻ ഇട്ടുള്ളൂ, ഒരു അര ഭാഗം മണ്ണ് ഇട്ടുള്ളൂ. ഇത് ചെറിയ ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നമുക്കിങ്ങനെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് പറ്റും. പക്ഷേ കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് വലിയ ആയാസമില്ല കേട്ടോ. പക്ഷേ എനിക്കൊരു സ്വഭാവം ഉണ്ട്, അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് പൂർത്തിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര ഇതായാലും കയ്യൊക്കെ വേദന എടുത്തിട്ട് പാടില്ല കേട്ടോ. പക്ഷെ പത്തെണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മണ്ണ് നിറയ്ക്കുക, കൊണ്ടുവന്ന് വെക്കുക, മണ്ണ് നിറയ്ക്കുക, കൊണ്ടുവന്ന് വെക്കുക, ഇങ്ങനെ തന്നെയായിരുന്നു കുറേ നേരമായിട്ട് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ രണ്ട് ദിവസം വെയിലൊക്കെ കൊണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ തൈകളൊക്കെ വെക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഇതിലെ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത അങ്ങോട്ട് നനഞ്ഞ് ഒരു ചെളി കെട്ടിയ രീതിക്കൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ട്രക്ചറൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അതിനെ നല്ല രീതിക്ക് തന്നെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കി വെക്കുന്നത് കേട്ടോ. ഇനി ഇത്തിരി വലിപ്പമുള്ള തൈകൾ വെച്ചാലാണ് നമുക്ക് ഓണത്തിന് കായൊക്കെ പറിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് കുഞ്ഞു തൈ ഇനി മുളച്ച് പൊന്തിയൊക്കെ വരുമ്പോഴേക്കും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലൊക്കെ ഇനി പച്ചക്കറി തൈകൾ വാങ്ങിയിട്ട് വേണം കേട്ടോ. നമ്മുടെ ഉണ്ടമല്ലിപ്പൂ ഇതാ ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ, അതിലിതാ ഒരു തുമ്പിയൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ ആ പൂവിടാനായിട്ട് നല്ലതാണല്ലോ. ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ വാടാർമല്ലിയൊക്കെ വേണമല്ലോ ഓണത്തിന്. പൂക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളാമ്പി പൂക്കൾ, അതുപോലെ ചെത്തി, ചെണ്ടുമല്ലി, ഇതൊക്കെ നമുക്ക് വേണം. തുമ്പപ്പൂവ് കാര്യങ്ങൾ ഒക്കെ വേണം. അപ്പോൾ നമുക്ക് ഇപ്പോഴേ നമ്മുടെ വീട്ടിലെ എല്ലാ ഏതൊക്കെ പൂക്കളാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൈകളൊക്കെ നമ്മൾ പറിച്ച് നട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ആ സമയത്ത് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൈ രണ്ടും നല്ല കഴപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് കൈയൊക്കെ ഒഴിഞ്ഞ് ഇങ്ങനെ ആശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ പത്തെണ്ണം തികച്ചുവല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ഒരുക്കിയെങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ പച്ചക്കറി തൈകൾ വെക്കാനും പച്ചക്കറി പൊട്ടിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാറാണത്ത് ഭ്രാന്തൻ്റെ ജോലി പോലെയാണ് കേട്ടോ. എല്ലായ്പ്പോഴും ഒരു മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാനൊരു തരം ചെടി വെച്ചിട്ടുണ്ട്. ആ ചെടി കൊണ്ട് ഈ കിണറിനൊരു കൊലുസിട്ട പോലെ ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നതാണ് കേട്ടോ. വെക്കുമ്പോഴൊക്കെ കാണാൻ ഭംഗിയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, അതിൻ്റെ ആ വരി തെറ്റിക്കൊണ്ട് കുറച്ചൊക്കെ പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മുത്തതേ എന്തോ പറയാൻ വേണ്ടി ഫോൺ വന്നിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അപ്പോൾ നല്ല ഭംഗിയിലാണ് ഞാൻ ഈ ചെടി വെച്ചതെന്നുണ്ടെങ്കിലും ഇത്രയും സ്ലോവിൽ വളരാമെന്ന് പറഞ്ഞാൽ ഈ ചെടിക്കേ പറ്റുള്ളൂ എന്ന് തോന്നണം. നമ്മുടെ വീട്ടിൽ പലതരം ചെടികളുണ്ടെങ്കിലും ഏറ്റവും സ്ലോവിൽ വളരുന്ന ചെടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റില്ല. ഞാൻ ഈ പുല്ലൊക്കെ പറിച്ച് മാറ്റിയതിന് ശേഷമാണ് ആ ചെടി ശരിക്കും കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനി പെട്ടെന്ന് വളരാൻ പറ്റുന്ന വല്ല വളമിട്ട് കൊടുക്കണമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെയാണാവോ അറിഞ്ഞൂടാ. അപ്പോൾ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊടിയ വേനൽ വരുന്നേക്കാളും മുന്നേ നല്ല ഭംഗിയിലായിരുന്നു കേട്ടോ ഈ കിണറിന് ചുറ്റും ഇതിങ്ങനെ നിന്നിരുന്നത്. പിന്നെ അതിലെ കുറേ എണ്ണം കരിഞ്ഞു പോയി. ഒരിക്കലും വെള്ളം ഒഴിച്ചാൽ തിരിച്ച് കിട്ടാത്ത രീതിക്ക് നല്ല കട്ട കറുപ്പായിട്ട് കരിഞ്ഞു പോയിക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ മഴ കിട്ടിയപ്പോൾ ആ മഴ സമയത്ത് ഞാൻ വീണ്ടും കുഴിച്ചിട്ടതാണ്. ഇപ്പോൾ വീണ്ടും പൊടിച്ചു തുടങ്ങിയിട്ടാ. അങ്ങനെ എത്ര പ്രാവശ്യമാണ് ഈ ചെടി ഞാൻ കുഴിച്ചിടുന്നതെന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിക്കും ഒരു ഇത്തിരിയെങ്കിലും പൊക്കത്തിൽ അത് നിന്നിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നമ്മളൊരു കാര്യം വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. അപ്പോൾ ഇത് എത്ര കരിഞ്ഞു പോയാലും എത്ര ഒടിഞ്ഞു വീണാലും വീണ്ടും വീണ്ടും ചെയ്ത് ഞാനങ്ങനെ വിചാരിച്ച ആ ഒരു സ്റ്റൈലിലെത്തുന്ന വരെ ഞാനിങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഇതിൻ്റെ ഇടയിലുള്ള ചെറിയ ചെറിയ പുല്ലുകളും അതുപോലെ പൂപ്പലുകളൊക്കെ പറിച്ചപ്പോൾ ഇത്രേനായി. ഇപ്പോൾ നിങ്ങളാ ചെടി നോക്കിയേ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. ഇത് ഇത്തിരിയും കൂടി പൊക്കത്തിലാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിന്. എന്ത് ചെയ്താൽ നിലത്തുനിന്ന് പൊന്തുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നോളൂ, ഇത് ഇത്തിരി സ്പീഡിൽ വളരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണ്ടേന്നുള്ളത്.
ഈ സമയത്തുണ്ടല്ലോ ചിഞ്ചുവിൻ്റെ ഫ്രണ്ട് അനീറ്റ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ അനീറ്റയ്ക്ക് ഇതാ ചായയും ചിപ്സൊക്കെ വെച്ചപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷമായി. അനീറ്റ അവനും ആ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒത്തിരി നേരം സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ്റെ വയറൊക്കെ നിറഞ്ഞു, നിറയെ ചിപ്സൊക്കെ തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കാൻ നിങ്ങളും ശ്രമിക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.